Boche Yachaka Yathra സിനിമയാകുന്നു. സൗദി ജയിലിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട പതിനെട്ട് വർഷം മരണം കാത്തുകിടന്ന റഹീമിനെ രക്ഷിച്ചെടുക്കാനായി ബോചെ യാചകയാത്ര നടത്തിയതും തുടർന്നുണ്ടായ സംഭവങ്ങളും സിനിമയാക്കാൻ ബോച്ചെ. ആടുജീവിതം എന്ന സിനിമ മനസ്സിൽ തട്ടിയതിനാൽ അതിന്റെ സംവിധായകനായ ബ്ലെസ്സിയുമായി ആദ്യഘട്ട ചർച്ചകൾ നടത്തിയിട്ടുണ്ടെന്ന് ബോച്ചെ പറഞ്ഞു. മൂന്ന് മാസത്തിനുള്ളിൽ ഷൂട്ടിംഗ് ആരംഭിക്കാനാണ് പദ്ധതി. മോചനദ്രവ്യമായ മുപ്പത്തിനാല് കോടി രൂപ കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ സമാഹരിച്ച, മലയാളികൾ അഭിമാനത്തോടെ നെഞ്ചിലേറ്റിയ അപൂർവവും അസാധാരണവുമായ ഈ സംഭവം സിനിമയാവുന്നതോടെ മലയാളികളുടെ ഐക്യത്തിന്റെയും നിശ്ചയദാർഢ്യത്തിന്റെയും സ്നേഹത്തിന്റെയും ലോകത്തിനുള്ള ഒരു സന്ദേശമാണ് അഭ്രപാളിയിലെത്തുക. ഈ സിനിമയിലൂടെ ലഭിക്കുന്ന ലാഭം ബോചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിലൂടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുമെന്ന് ബോച്ചെ അറിയിച്ചു.
യാചക യാത്ര സിനിമയാക്കാനാണ് ആഗ്രഹിക്കുന്നത്. അതിലൂടെ ലക്ഷ്യമിടുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മളുടെ മലയാളികളുടെ ഐക്യം, അവരുടെ ആ will power, കൂട്ടായ്മ, ആ വികാരം. മലയാളിക്ക് എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് മറ്റൊരു രാജ്യം അവിടെ മലയാളിയെ അവിടെ തല അറക്കുന്നു എന്നുള്ള ഒരു വികാരം ഉൾക്കൊണ്ട് അവിടെ ജാതി, മതം, കക്ഷി രാഷ്ട്രീയം ഒന്നും നോക്കാതെ ഒറ്റക്കെട്ടായി നിന്ന് നമ്മുടെ ആ സഹോദരനെ രക്ഷിക്കാൻ ഒരുമിച്ച് നിന്ന അതൊരു റിയൽ ട്രൂ സ്റ്റോറിയാണ്. ലോകം കണ്ടതാണ്, ലോകത്തിന് തന്നെ മാതൃകയാണ്. അപ്പൊ ആ മലയാളിയുടെ ആ ഒരു നന്മ, ആ ഒരു മെസ്സേജ് ലോകത്തിന് നൽകണം, നൽകത്തക്ക രീതിയിൽ അർഹിക്കുന്ന മലയാളികൾക്കൊക്കെ നമുക്കൊക്കെ അർഹിക്കാവുന്ന ഒരു മെസ്സേജാണ് ഈ Abdul റഹീമാണ് ഇതിന്റെ അബ്ദുൾ റഹീമിന്റെ കഥയാണ്. പാവപ്പെട്ടവർക്ക് സഹായമായി നൽകും, ദിവസേന നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ബിസിനസിന്റെ പല പ്രോഫിറ്റുകൾ ഉപയോഗിച്ച് കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായി ചെയ്തു വരുന്ന പ്രവൃത്തി ഇപ്പോൾ പുതിയതായിട്ട് ബോച്ചെ ടീ ലക്കി ഡ്രോ തുടങ്ങിയിട്ടുണ്ട്. അതിൽ നിന്നും ലഭിക്കുന്നത് ദിവസേന നമ്മൾ ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോ അടുത്തത് ഈ സിനിമ വരുമ്പോൾ അതിൽ നിന്നും കിട്ടുന്ന ലാഭവും ഈ പ്രവർത്തനങ്ങൾക്കായിട്ട് ഉപയോഗിക്കും. ഞാൻ പത്ത് വർഷം ഓടിയില്ലേ ഈ വേൾഡ് റെക്കോർഡ് ഇതൊക്കെ ആയിട്ട്. ആ സമയത്താണ് ഫേസ്ബുക്കിലൊക്കെ പത്തിരുപത്തിനാല് ലക്ഷം ഫോളോവേഴ്സും പിന്നെ ഫാൻസും ഇതൊക്കെ വന്നിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ ആ സമയം തൊട്ടേ ഞാൻ നിന്ന് ഇപ്പൊ ഒരു മന്ത്രിയായിട്ടുണ്ടാവും മിനിമം. ഞങ്ങൾക്ക് ഞാൻ വോട്ട് പോലും ചെയ്യാത്ത എനിക്ക് എന്റെ ജാതി മനുഷ്യജാതി, മതം സ്നേഹമതം, വോട്ട് ചെയ്തിട്ടില്ല, എല്ലാവരുമായിട്ടും നല്ല അടുപ്പാ, എനിക്കൊരു പക്ഷഭേദമൊന്നുമില്ല. I free from these all the thing.
News desk, Keralakaumudi.